Health dialogue സീരീസിലേക്ക് സ്വാഗതം. ഹെർണിയ സംബന്ധിച്ച രോഗത്തെക്കുറിച്ച് സംസാരിക്കുന്നതിനായി Mar Sleeva Medicity general and laparoscopic surgeon senior consultant Dr. Jibin K Thomas നമ്മൾക്കൊപ്പം ചേരുന്നു. നമസ്കാരം ഡോക്ടർ. സർ, എന്താണ് ഹെർണിയ? ഹെർണിയയുടെ കാരണങ്ങൾ എന്താണ്?
നമ്മുടെ മസിലിലുണ്ടാകുന്ന ബലക്ഷയം അഥവാ വീക്ക്നെസ് കൊണ്ട് അതുവഴി കുടലോ കുടൽമാലയോ പുറത്തു വരുന്നതിനെയാണ് ഹെർണിയ എന്ന് പറയുന്നത്. നമ്മുടെ മസിലിന്റെ പൊക്കിളുടെ അവിടെ അല്ലെങ്കിൽ താഴെ നാവിയുടെ ഭാഗത്താണ് യൂഷ്വലി ഹെർണിയ കാണപ്പെടുന്നത്. അവിടെ മസിലിൽ ചെറിയ വീക്ക്നെസ് വരുമ്പോഴത്തേക്കിന് അവിടെ ചെറിയ ഹോള് പോലെ ഒരു ദ്വാരം പോലെ രൂപപ്പെട്ട് വരികയും അതുവഴി കുടലോ കുടൽമാലയോ പുറത്തേക്ക് വരുന്നതിനെയാണ് ഹെർണിയ എന്ന് പറയുന്നത്.
ഹെർണിയ വളരുന്നത് തടയാമോ? ഓപ്പറേഷൻ വേണ്ടിവരുന്നത് എപ്പോഴാണ്?
ഹെർണിയ വളരുന്നത് നമുക്ക് തടയാൻ പറ്റില്ല. അവിടെ മസിലൊരു ബലക്ഷയം ഉണ്ടായാൽ അത് പയ്യെ ഗ്രാജുവലി കൂടി കൂടി വരത്തേ ഉള്ളൂ. അപ്പൊ അത് ചെറിയ മുഴ പോലെ രൂപപ്പെട്ട് വന്ന് അത് ഗ്രാജുവലി കൂടി കൂടി അതുവഴി കുടല് പുറത്തേക്ക് തള്ളി തള്ളി വരുന്നത് കൂടത്തേ ഉള്ളൂ. അത് നമുക്ക് തടയാൻ പറ്റില്ല. തടയാനുള്ള ഇതെന്ന് പറഞ്ഞാൽ ഓപ്പറേഷൻ മാത്രമേ ഉള്ളൂ. അവിടെ നമ്മൾ ആ ദ്വാരത്തിന്റെ അവിടെ നമ്മൾ വല വെച്ച് അതിനെ ബലപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അപ്പൊ ആ വല അവിടെ ഇരുന്നിട്ട് അവിടെ കട്ടിയുള്ള ദശ വളർന്നു വരും. അങ്ങനെയാണ് ഹെർണിയ തടയുന്നത്. ഹെർണിയക്ക് ഓപ്പറേഷൻ അല്ലാതെ വേറെ മരുന്നോ കാര്യങ്ങളോ ഒന്നും ഇല്ല. ഓപ്പറേഷൻ മാത്രമേ ഹെർണിയക്ക് ചികിത്സയായിട്ടുള്ളൂ.
സർ, ഹെർണിയ ഗുരുതരമായാൽ എന്തൊക്കെ പ്രത്യാഘാതങ്ങൾ വരാം?
കോമൺലി പ്രശ്നം വരുന്നതെന്ന് പറഞ്ഞാൽ ഹെർണിയ നമുക്ക് അവിടെ ആ ദ്വാരത്തിനകത്തൂടെ കുടല് കയറി ഇറങ്ങി ഇരിക്കുമ്പം അത് നമുക്ക് കുഴപ്പമില്ല. അവിടെ അത് തടസ്സം വരുമ്പോഴാണ് പ്രശ്നം വരുന്നത്. അപ്പൊ കുടല് കയറി ഇറങ്ങിയിരിക്കുന്നു, കുറച്ച് കഴിയുമ്പോൾ കുടല് കൂടുതൽ കയറി അവിടെ കുരുങ്ങുക. അപ്പൊ നമ്മൾ പെട്ടെന്നുള്ള കട്ടിയുള്ള എന്തെങ്കിലും ഭാരം എന്തെങ്കിലും എടുത്താൽ കൂടുതൽ തള്ളി പുറത്തേക്ക് വന്ന് ആ ചെറിയ ദ്വാരത്തിൽ ഇത് അവിടെ കുരുങ്ങുമ്പോഴാണ് പ്രശ്നം ഉണ്ടാകുന്നത്. കുരുങ്ങുമ്പോൾ അതിലേക്കുള്ള രക്തോട്ടത്തെ, കുടലിലേക്കുള്ള രക്തോട്ടത്തെ ബാധിക്കും. അത് കുടൽ അഴുകാനോ കുടൽ പൊട്ടാൻ വരെയുള്ള സാധ്യത അതിനകത്തുണ്ട്. ആ സിറ്റുവേഷനിലാണ് ഹെർണിയ ഗുരുതരം ആയ സിറ്റുവേഷനിലേക്ക് പോകുന്നത്. അത് ലൈഫ് ത്രെറ്റനിങ് സിറ്റുവേഷനായി മാറും. അപ്പൊ നമ്മൾ ഇമ്മീഡിയറ്റ്ലി ഒരു 4-6 മണിക്കൂറിനുള്ളിൽ അത് ഓപ്പറേഷൻ വേണ്ടി വരുന്ന സാഹചര്യമാണ്.
സർ, ഹെർണിയയ്ക്ക് എന്തെല്ലാം ചികിത്സാ രീതികളാണ് ഉള്ളത്? അതിനെപ്പറ്റി ഒന്ന് വിശദീകരിക്കാമോ?
ഹെർണിയ ശസ്ത്രക്രിയ തുറന്നുള്ളതുണ്ട്, താക്കോൽ ദ്വാരമുണ്ട്. തുറന്നുള്ളതിനകത്ത് നമ്മൾ ആ ഹെർണിയയുടെ മുകളിൽ ഒരു മുറിവുണ്ടാക്കി അവിടെ നമ്മൾ മസിലിനെ ബലപ്പെടുത്തി അവിടെ നമ്മൾ വല വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. താക്കോൽ ദ്വാരം എന്ന് പറയുമ്പോൾ ചെറിയ 3-4 ദ്വാരത്തിനകത്തൂടെ ഉള്ളിൽ നിന്ന് നമ്മൾ വല വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് രണ്ടുമാണ് അതിന്റെ മെയിൻ ആയിട്ടുള്ളത്. പിന്നെ റീസെന്റ് ആയിട്ട് റോബോട്ടിക് ഉണ്ട്. അത് താക്കോൽ ദ്വാരം പോലെ തന്നെ റോബോട്ടിക് ശസ്ത്രക്രിയയെ റോബോട്ടിന്റെ സഹായത്തോടുകൂടി ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ വയറിന്റെ ഭിത്തിയിലോ അല്ലെങ്കിൽ താഴെ നാഭിഭാഗത്തോ പൊക്കിളിന്റെ അവിടെയോ ഒരു മുഴ രൂപപ്പെട്ട് വരികയും അത് കിടക്കുമ്പോൾ തിരിച്ചു കയറുകയും എണീറ്റിരിക്കുമ്പോൾ തള്ളി വരികയാണെങ്കിൽ ആണ് അത് ഹെർണിയ എന്ന് പറയുന്നത്. അങ്ങനെ കാണുന്നതാണെങ്കിൽ അടുത്തുള്ള ഡോക്ടറെ കാണുക. ഹെർണിയയുടെ ആണെങ്കിൽ നമ്മളൊരു സ്കാനൂടെ ചെയ്ത് കൺഫേം ചെയ്യും. എന്നിട്ട് അതിന് സർജറി ആണ് നിർദ്ദേശിക്കുക. Thank you.